ആ ആ, എട്ട് വർഷത്തോളം കാത്തിരുന്ന ആ ഒരു ചരിത്രവിധി, ആ ഒരു നിർണായക വിധിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. ആ, Dileep കുറ്റവിമുക്തനാണ് എന്നുള്ള ഒരു ആ, ഇത്, ആ, വിധിയാണ് ഇപ്പം വന്നിരിക്കുന്നത്.
ചെയ്തിട്ടില്ല. ഞങ്ങൾ അന്ന് തൊട്ട് തന്നെ Dileep ഏട്ടൻ നിരപരാ ആരായാലും ഇപ്പം നടിക്ക് നടിയാണ് നീതി കിട്ടണമെന്നാണ് ഞങ്ങൾക്ക് ഇത്. പക്ഷെ Dileep ഏട്ടൻ ഇതിൽ വേറെ തെറ്റുകാരനില്ല.
തെറ്റുകാരനല്ല.
സന്തോഷം.
ആ, അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ഇത്രയും നാളത്തെ സമ്മർദ്ദങ്ങൾക്ക് ഒരു അറുതിയായിട്ട് ഈ വിധിയെ തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
എ- എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്? ഇത് നിങ്ങൾ വിശ്വസിച്ചിരുന്നോ ഇങ്ങനൊരു വിധി തന്നെ ആയിരിക്കും ആ, പുറപ്പെടുവിക്കുന്നത്?
ആ, വിശ്വസിച്ചാ വന്നത് ഞങ്ങൾ, ഉറപ്പാണ്.
ആ, വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണല്ലേ?
ആ, സന്തോഷമാണ്, സന്തോഷമാണ്, ഹാപ്പിയാണ്.
എ- എങ്ങനെ എന്താണ് എന്താണ് തോന്നുന്ന നിമിഷം? ഇതൊരു ആ, Dileep ഇത്രയും നാളും അനുഭവിച്ച സമ്മർദ്ദങ്ങൾക്ക് ഒരു അറുതിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇപ്പൊ Dileep ഏട്ടനെ കൂടി അനുഭവിച്ച വേദനയ്ക്ക് ഇവരെല്ലാം സമാധാനം പറയേണ്ടി വരും.
അതെ അതെ
അതാണ് നമുക്കിത് പറയാനുള്ളൂ. കാര്യം ലോകം എമ്പാടും അറിഞ്ഞ സംഭവമാണ് ഇത്, കോലുകളൊക്കെ ഉണ്ടായ സംഭവമാണ്.
ഒട്ടനവധി അവഗണനകൾക്കും
അത് ഞാൻ പറഞ്ഞ ഈ ഈ Dileep ഏട്ടന് Dileep ഏട്ടന് ഒത്തിരി സ്ഥലത്തേക്ക് ഗൾഫിൽ പോകാത്ത ഒത്തിരി കൂടി ഒത്തിരി അങ്ങോട്ട് പോകാത്ത എല്ലാ സാധനങ്ങളും കട്ട് ചെയ്തു.
ആൾക്കാരൊക്കെ തിരികെ വരണം.
ഒത്തിരി ഇങ്ങോട്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അങ്ങേരെ അഭിനയ ഇത് കൂടെ കൊണ്ടേക്കണേ.
Dileep ഏട്ടൻ ആ പടം പടം
ആ, ഇനി അദ്ദേഹം തിരിച്ച് എക്സ്ട്രാ എനർജി പ്രയോഗിച്ച് തിരിച്ചു വരുമോ? ഒരു വലിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ആ, സിനിമാ മേഖലയിലാണെങ്കിലും അദ്ദേഹം ഇനി
നമ്മൾ സിനിമ മേഖലയായിട്ടല്ല പറഞ്ഞത്, കോടതിക്ക് മുഖ്യം തെളിവാ വേണ്ട. ഈ ഈ നാട്ടുകാർ പോലീസുകാരെ ഇത് അടിച്ചു വെച്ചാൽ അതിൻ്റെ തെളിവ് വേണ്ട, അല്ലാണ്ട് അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞല്ല. ഇത് ഇത് കോടതിക്ക് ബോധ്യമായി അങ്ങനെ ഒരു കുറ്റം ചെയ്താൽ അങ്ങനെ കോടതി വിട്ടേക്കണത്.
ഇന്നൊരു വീഡിയോ
ഏ നമ്മളിപ്പോൾ പത്ത് പേരിപ്പോൾ കുറ്റക്കാരാന്ന് വേണ്ടി കോടതി തെളിയിക്കണം. അതാണ് നിയമം നല്ല നടപ്പാക്കേണ്ടത്.
Dileep ഏട്ടൻ.
അത് തന്നെ വെരി ഗുഡ്.
തീ- തീർച്ചയായും നീതി നീതിയുക്തമായ ഒരു ത- വിധിയായിട്ടാണ് ഇതിനെ കാണുന്നത്. വളരെ സന്തോഷം തോന്നുന്നുണ്ടല്ലേ?
അതെ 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 വളരെ സന്തോഷമുണ്ട്.
പക്ഷേ Dileep നല്ല രീതിയിൽ തിരിച്ചു വരണമെന്നുള്ള പ്രാർത്ഥനയായിരുന്നു. ഞാൻ രണ്ട് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല മോനെ. കാവ്യ ഉറങ്ങിയിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അത്രയും ഒരു ഇഷ്ടപ്പെട്ടൊരു നടനാണ്. ഒരു കുഴപ്പം വരില്ലേ എന്ന് പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാനും ഇച്ചിരി തിരക്കിൻ്റെ ഇടയ്ക്ക് ഓടി ഇവിടെ വന്നത്, ഇതറിയാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ Dileep ഇൻ്റെ കൂടെയാണ്. ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ടാണല്ലോ കേസ് ഇല്ലാതായത്. ഒന്ന് Dileep ഇൻ്റെ കൂടെ തന്നെ നിൽക്കാം. സത്യമായിരിക്കാൻ ഇവർ തമ്മിൽ എന്താണ് പറഞ്ഞത്, എന്താണ് ചെയ്തതെന്നുള്ളത് നമുക്ക് ഡയറക്റ്റ് നമ്മളാരും കണ്ടിട്ടില്ല. അതിൻ്റെ സത്യാവസ്ഥ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
സത്യം പുറത്തു തോന്നുന്നുണ്ടോ? സത്യം.
ഞാൻ സംസാരിക്കില്ല.
അല്ല, കുറ്റക്കാരനല്ല Dileep. Dileep ഇനെ എല്ലാവരും കൂടി ഇതിലെ വെച്ചതാണ്. എന്നുവെച്ചാൽ Dileep നിരപരാധിയാണ്. Dileep ഞങ്ങളുടെ സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന് ഒരുപാട് പ്രാർത്ഥിച്ച ആളാണ് ഞാൻ. ഞാനും എന്നെപ്പോലെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളും. മനസ്സിലായോ? Dileep ഇന് നല്ലത് ഇവിടുന്ന് നല്ലൊരു ഇത് മോചനം കിട്ടിയെന്നുള്ളതിൽ വളരെ സന്തോഷിക്കുകയാണ്. ഞാൻ അമ്പലത്തിൽ പ്രാർത്ഥനയായിട്ട് വഴിപാട് ചെയ്തിട്ട് വന്ന ആളാണ്. അതിൻ്റെ സന്തോഷത്തിനാണ് ലഡു കഴിക്കുന്നത്.